ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Alkhas Designs പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിബി മാത്യു. ഇന്ന് നമ്മളിപ്പം ബുട്ടിക് കളക്ഷൻ, നമ്മൾ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. സെറ്റ് സാരിയാണ് ഈ ഒരു ഗോൾഡ് ടിഷ്യൂവിൽ വരുന്ന സെറ്റ് സാരി. നമ്മുടെ സെറ്റ് സാരിയിൽ തന്നെ ഈ ഒരു വർക്കാണ് വരുന്നത്, ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്. നോക്കിയേ, നല്ലൊരു റെഡും പിങ്കും പീച്ച് പീച്ച് വരുന്നത്, ലൈറ്റ് ഗ്രീൻ വൈറ്റ് ഒക്കെ ഇട്ട് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ് ഇതിൻ്റെ ബോഡി. അതായത് മുന്താണിയുടെ ഭാഗത്തും നമ്മുടെ ഫ്ലീറ്റിൻ്റെ താഴ്വശത്തും ഇങ്ങനെയാണ് വരുന്നത്. മുന്താണിയുടെ ഭാഗം വരും, ബാക്ക് വശം വരുമ്പോൾ ദാ ഇങ്ങനെ വരും. താഴെ വശത്ത് ഓരോ ഫ്ലീറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഫ്ലവർ പാറ്റേൺ ബുട്ടാ വർക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പർ കളക്ഷനാണ്. നമുക്കിതൊരു വെറൈറ്റി സാരി എന്ന് തന്നെ പറയാം. ഇതിൻ്റെ റേറ്റ് ഞാനിപ്പോൾ പറയാം. റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളൊരു സെറ്റ് സാരിയാണ്. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ടെമ്പിൾ ഡിസൈൻ വരുന്ന ഈ ഒരു സെറ്റ്, ടിഷ്യൂവിൻ്റെ സെറ്റ് സാരി, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് സാധാരണ ഒരു സെറ്റ് സാരി നമ്മൾ കാണുന്ന പോലെ അതിൻ്റെ കസവ് നല്ല ക്വാളിറ്റിയുള്ള കസവാണ്. അത് ടെമ്പിൾ ഡിസൈനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴേന്ന് മേളിലേക്ക് ഈ ഒരു ടെമ്പിൾ ഡിസൈൻ വരും. ബോർഡറിലാണ് ഈ ഒരു കര വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഇതെല്ലാം ഡിസൈനർ പീസുകളാണ്. ഇതിൻ്റെ ഒരു നമ്മുടെ സ്റ്റഫ് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ടുള്ള ചെക്കിൻ്റെ കളക്ഷൻ. ഈ പൊടി ചെക്ക്, ഇത് നമുക്ക് പട്ടുപാവാടയ്ക്ക് ഇപ്പം നല്ല ട്രെൻഡിൽ പോവാണ് ചെക്ക്, പൊടി ചെക്ക്. അത് മുന്താണിയുടെ ഭാഗത്താണ് ഈ ഒരു കസവ് വരുന്നത്. പിന്നെ ടാസിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇങ്ങനെയായിരിക്കും പോർഷൻസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപ. ടീനേജേഴ്സിനൊക്കെ ഒരുപാട് കോളേജിലൊക്കെ കൊടുത്തുകൊണ്ട് പോകാൻ പറ്റിയൊരു ഒരു ഇതാണ് സെറ്റാണിത്. ടീ ചെക്ക് വരുന്ന ചെക്ക് ഡിസൈൻ വരുന്ന ഈ ഒരു സെറ്റ്. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ചെക്കിൽ തന്നെ ഈ ഒരു കോടിയിൽ നമുക്ക് വലിയ ചെക്കുകളാണ്. ഇതാണ് മുന്താണിയിൽ വരുന്ന ആ ഒരു വര, ഇങ്ങനെ താഴേക്കൊരു വര വരുന്നത് മുന്താണിയുടെ. പിന്നെ സാധാരണ സെറ്റ് പോലെ തന്നെ വരുന്ന ഈ ഒരു ചെക്കിൻ്റെ വലിപ്പം കണ്ടാണ്, വീതിയുള്ള ചെക്ക്. അതാണ് ഇതിൻ്റെ ഈ ഒരു സ്റ്റൈൽ വന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. നമുക്കടുത്ത ഗിഫ്റ്റഡിൻ്റെ കളക്ഷൻ കണ്ടാലോ, സെറ്റ് മുണ്ടിന് തന്നെ ഗിഫ്റ്റഡ് ഐറ്റംസ് ഉണ്ട്. നമ്മൾ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കില്ലേ, അങ്ങനെയുള്ള സെറ്റ് മുണ്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് ഗിഫ്റ്റഡ് ഐറ്റം ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ മതി എന്ന് പറയും. അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഈ ഒരു സിൽവറിൻ്റെ വീതിയുള്ള സെറ്റ് മുണ്ട്. ഇത് സെറ്റ് ഡബിളിൻ്റെ മുണ്ടാണ്. അതേപോലെ തന്നെ പിസ്ത ഗ്രീൻ ഷെയ്ഡ്, ഇതാ ഇതൊക്കെ നല്ലൊരു ഷെയ്ഡ്, ഇതിനൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ടീനേജേഴ്സൊക്കെ കോളേജിലൊക്കെ പോകാൻ ആദ്യമായിട്ട് സെറ്റ് കൊടുക്കുന്ന പിള്ളേർക്കൊക്കെ വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് നമ്മുടെ Alkhas Designs. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരേക്കും. Bye from Shibi Mathew.